Hi hello dear students, welcome back to Future Plus Academy. തമ്മിലൊക്കെ കണ്ട സമയത്ത് തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ത് വീഡിയോ ആയിട്ടാണ്, എന്ത് കണ്ടന്റ് ആയിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് എന്നുള്ളത്. യെസ്, തീർച്ചയായിട്ടും ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ വിവിധ യു ജി പി ജി പ്രോഗ്രാമുകളൊക്കെ എടുത്ത് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് സ്റ്റുഡൻസ് ആണ് ഇപ്പൊ മിസ്സിന്റെ മുന്നിൽ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും അറിയാം, നമ്മുടെ ടെന്റേറ്റീവ് ഡേറ്റ് ഷീറ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പബ്ലിക് എക്സാമിനേഷന്റെ ജൂണിലാണ് എക്സാം വരുന്നത് അല്ലെ? ജൂൺ നയൻ ഓൺവേർഡ്സ് ആണ് ഇപ്പൊ നിലവില് ഡേറ്റ് ഷീറ്റ് വന്ന പ്രകാരം ഉള്ളത്. യെസ്, അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം? എക്സാമിന് പ്രിപ്പയർ ചെയ്യണം. നമ്മൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്നത് ജൂണിലെ എക്സാമിനെയാണ് അല്ലെ? അപ്പൊ എങ്ങനെയാണ് നമ്മൾ പഠിക്കുക? ഒരുപാട് കുട്ടികളും ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ ആണ്, നമുക്കുള്ള സമയം കൊണ്ട് നമ്മൾ എങ്ങനെ എല്ലാ വിഷയങ്ങളും അല്ലെങ്കിൽ എല്ലാ പാഠങ്ങളും പഠിച്ചു തീർക്കും എന്നൊക്കെയുള്ളത്. യെസ്, തീർച്ചയായിട്ടും ഫ്യൂച്ചർ പ്ലസ് അക്കാദമി നിങ്ങളുടെ പബ്ലിക് എക്സാമിനേഷന്റെ സ്റ്റഡീസ് എളുപ്പമാക്കുന്നതിന് വേണ്ടിയിട്ടും രസകരമായിട്ട് പഠിക്കുന്നതിന് വേണ്ടിയിട്ടും നിങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവരുന്ന പ്രോഗ്രാമാണ് മക്കളെ. ഇതാ വരുന്നു S G O U exam four point O. S G O U exam four point ഒയിലൂടെ വളരെ എളുപ്പത്തിൽ നിങ്ങളുടെ എല്ലാ വിഷയങ്ങളും എല്ലാ പാഠങ്ങളും കംപ്ലീറ്റ് ആയിട്ട് സിലബസ് കംപ്ലീറ്റ് ആയിട്ട് പഠിച്ചുകൊണ്ട് എക്സാം അടിപൊളിയായിട്ട് എഴുതാം. നിങ്ങൾ റെഡിയാണോ? നിങ്ങൾ റെഡിയാണോ? ഞങ്ങൾ എന്തായാലും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ റെഡിയാണ്. അപ്പൊ ഈ ഒരു S G O U exam four point ഒയിലൂടെ നിങ്ങൾക്ക് എന്തൊക്കെയാണ് ലഭിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്, എന്തൊക്കെ ആക്ടിവിറ്റീസ് ആണ് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്നുള്ളത് നമുക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നിങ്ങൾ റെഡിയാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാ കൂട്ടുകാരും എന്ത് ചെയ്യുക, കമന്റ് ചെയ്യുക. ഓക്കെ, യെസ്, ഇപ്പൊ നമുക്കറിയാം നമ്മുടെ മുന്നിൽ ഏപ്രിൽ മെയ് ജൂൺ അല്ലെ? ഏപ്രിൽ മെയ് ഈ രണ്ട് മാസങ്ങളാണ് നമ്മുടെ മുന്നിലുള്ളത്. ജൂണിലാണ് നമ്മുടെ എക്സാം വരുന്നത് അല്ലെ? അപ്പൊ നമ്മൾ എങ്ങനെയാണ്, എന്തൊക്കെ ആക്ടിവിറ്റീസ് ആണ് ഇപ്പൊ ഈ ഒരു രണ്ട് മാസങ്ങളിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്? യെസ്, ഏപ്രിൽ മാസം, അതായത് നമ്മുടെ ഈ ഒരു മന്ത് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ് അല്ലെ? ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. യെസ്, നമുക്കിപ്പോ ഇനിയും നമ്മുടെ ചാപ്റ്റേഴ്സും കാര്യങ്ങളും ഒക്കെ പഠിച്ചു തീർക്കാനുണ്ടല്ലേ? അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ യൂട്യൂബ് ലൈവ് സെഷൻസ് ആയിട്ട് ഇപ്പൊ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോകുന്ന നമ്മുടെ മക്കൾക്ക് അറിയാം, വൺ ടു ബ്ലോക്ക് വണ്ണിന്റെയും ടൂന്റെയും ലൈവ് സെഷൻസ് ആണ് നമ്മളിപ്പോ യൂട്യൂബിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലെ, ഓൺഗോയിങ് ആയിട്ട് പോകുന്നത്. യെസ്, ഇനി തീർച്ചയായിട്ടും നമുക്ക് എന്താണ് ചെയ്യാനുള്ളത്? ബാക്കിയുള്ള ബ്ലോക്ക് വൈസ് ആയിട്ട് ബ്ലോക്ക് ത്രീയുടെയും ഫോറിന്റെയും ഒക്കെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള live sessions, YouTube live sessions ആണ് മക്കളെ ഈ ഒരു ഏപ്രിൽ മന്ത് നമുക്ക് എന്ത് ചെയ്യാനുള്ളത്, കംപ്ലീറ്റ് ചെയ്യാനുള്ളത്. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ബാക്കി കാര്യങ്ങൾ? ഈ ഒരു മെയ് മാസത്തിലാണ് മെയ് മാസത്തിലാണ് നമുക്ക് ബാക്കി ഒരുപാട് കാര്യങ്ങൾ എന്ത് ചെയ്യാനുള്ളത്, ബാക്കി ഒരുപാട് ആക്ടിവിറ്റീസ് ചെയ്യാനുള്ളത്. അപ്പൊ എന്താണ് ഈ ഒരു മെയ് മാസത്തിലുള്ളത്? യെസ്, തീർച്ചയായിട്ടും പി വൈ ക്യു ഡിസ്കഷൻ ആണ്.
P Y Q എങ്ങനെയാണ് ഈ ഒരു പി വൈ ക്യു നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ് പി വൈ ക്യു ഡിസ്കസ് ചെയ്യുന്നത്? നമുക്കറിയാം, നമ്മൾ ഏതൊരു എക്സാമിന് ഫേസ് ചെയ്യുന്ന സമയത്തും പ്രീവിയസ് ഇയേഴ്സിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആൻസേഴ്സിലൂടെ നമ്മൾ കടന്നു പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ എക്സാമിന്റെ പാറ്റേണും അല്ലെ ഏത് രീതിയിലാണ് നമുക്ക് ക്വസ്റ്റ്യൻസ് വരുന്നത് എന്നുള്ളത് ഫോളോ ചെയ്ത് മനസ്സിലാക്കാൻ പറ്റും. എക്സാം വളരെ ഈസി ആയിട്ട് അറ്റൻഡ് ചെയ്യാനും പറ്റും. യെസ്, പിന്നെയാണ് നമുക്ക് ജൂണിലാണ് പബ്ലിക് എക്സാം വരുന്നത് അല്ലെ. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ മുന്നിലുള്ള രണ്ട് മാസങ്ങളിൽ നമുക്ക് ഒരുപാട് ആക്ടിവിറ്റീസ് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പൊ എന്തൊക്കെയാണ് എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. യെസ്, ഈ ഒരു മെയ് മാസത്തില് നമ്മുടെ ഏപ്രിൽ മാസത്തിലെ ബ്ലോക്ക് വൈസ് ആയിട്ട് എല്ലാ എല്ലാ വിഷയങ്ങളുടെയും എല്ലാ ബ്ലോക്കും കാര്യങ്ങളും ബ്ലോക്ക് വൈസ് ആയിട്ടുള്ള ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആൻസേഴ്സും ഡിസ്കഷൻ എല്ലാം കംപ്ലീറ്റ് ചെയ്തു. നമ്മൾ മെയ് മാസത്തിലേക്ക് എത്തിയിരിക്കുകയാണ് അല്ലെ. അപ്പൊ മെയ് മാസത്തിൽ എന്താണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്? Previous year question answer discussion ആണ് അല്ലെ. അപ്പൊ ഇങ്ങനെ പാർട്ട് വൺ ആണ് യൂട്യൂബിലാണ് നടക്കുന്നത്. ഇതൊക്കെ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ മനസ്സിലാവുന്നുണ്ടാവും അല്ലെ. യെസ്, ഏതെങ്കിലും ഒരു വർഷത്തില് നടന്നിട്ടുള്ള എക്സാമിന്റെ, അതായത് പ്രീവിയസ് ഇയറിൽ നടന്നിട്ടുള്ള എക്സാം എക്സാം പേപ്പറിന്റെ ക്വസ്റ്റ്യനും ആൻസറും ഡിസ്കസ് ചെയ്യുന്ന ഒരു ലൈവ് സെഷൻ ആണ് എല്ലാ വിഷയങ്ങളുടെയും. ഓക്കെ, നിങ്ങൾ ഏത് കോഴ്സ് ആണെങ്കിലും ആ കോഴ്സിലുള്ള എല്ലാ വിഷയങ്ങളുടെയും പ്രീവിയസ് ഇയറിലുള്ള ക്വസ്റ്റ്യൻ ആൻസർ ഡിസ്കഷൻ ആണ് നമ്മൾ മെയ് മാസം കണ്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. യൂട്യൂബ് ത്രൂ ആണ്. സോ നിങ്ങൾ എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നമ്മൾ ഈ ഒരു യൂട്യൂബ് ലൈവ് കാര്യങ്ങളൊക്കെ പ്രോപ്പർ ആയിട്ട് അതിന്റെ നോട്ടിഫിക്കേഷൻ കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പൊ ഇത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, അപ്പൊ നമ്മളിപ്പോ എല്ലാവരും ചിന്തിക്കുക, നമ്മളിപ്പോ മെയ് മാസത്തിലാണ്. ഓക്കെ, നമ്മളിപ്പോ എക്സാമിലേക്ക് എത്താൻ വേണ്ടിയിട്ട് പോവാണ്, മെയ് മാസമാണ്. അപ്പൊ നമ്മൾ എല്ലാ വിഷയങ്ങളും മെയ് കംപ്ലീറ്റ് ആവുന്നതോട് കൂടിയിട്ട് മെയ് കംപ്ലീറ്റ് ആവുന്നതോട് കൂടിയിട്ട് നമ്മൾ എന്ത് ചെയ്തു? അപ്പൊ നിങ്ങൾ ഏതാണ് കോഴ്സ് എന്നുള്ളത് കമന്റ് ചെയ്യുക. നിങ്ങളിപ്പോ ബി എ ഇംഗ്ലീഷ് ആണ് എടുത്തിട്ടുള്ളത് എങ്കിൽ ബി എ ഇംഗ്ലീഷുകാരുടെ ഈ ഒരു മെയ് മാസമാണ്. നമ്മൾ മെയ് ആണെങ്കിൽ ബി എ ഇംഗ്ലീഷുകാർക്ക് എന്താണ്, നമുക്കുള്ള എല്ലാ വിഷയങ്ങളുടെയും പ്രീവിയസ് ഇയർ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ എന്ത് ചെയ്തു, ഈ ഒരു മെയ് മാസം ഡിസ്കസ് ചെയ്തു, കംപ്ലീറ്റ് ആയിട്ടോ. അപ്പൊ ഇനി നെക്സ്റ്റ് മന്തിലേക്ക് പോവുകയാണ് അല്ലെ. നെക്സ്റ്റ് മന്ത് നമുക്ക് എങ്ങനെയായിരിക്കും? ജൂണില് നമുക്ക് എക്സാം ആവുകയാണ് അല്ലെ. അപ്പൊ ഈ ജൂണിലെ എക്സാം ആകുമ്പോഴേക്കും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആറ് ലൈവ് മാത്രമാണ് ഉള്ളതെന്ന് ചോദിക്കുന്നുണ്ടാവും. അല്ല, നമുക്ക് ഇനിയും ലൈവ് സെഷൻ ഉണ്ട്. അതെങ്ങനെയാണ്? സൂം ലൈവ് ക്ലാസ്സസ് ആണ്. ഓക്കെ, സൂം ലൈവ് ക്ലാസ്സസ് ആണ്. അപ്പൊ ഈ സൂം ലൈവ് ക്ലാസ്സസിൽ മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ട് റിപ്പീറ്റഡ് ആയിട്ട് പ്രീവിയസ് ഇയേഴ്സിൽ ചോദിച്ചിട്ടുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് നമുക്ക് എന്ത് ചെയ്യാനുണ്ട്, ഡിസ്കസ് ചെയ്യാനുണ്ട്. ഓക്കെ, അപ്പൊ അതെന്താണ്? പാർട്ട് ടു ആണ് അല്ലെ. യെസ്, പാർട്ട് ടു ആണ് വിത്ത് ഡൗട്ട് ക്ലാരിഫിക്കേഷൻ കൂടി ഉണ്ട്. അപ്പൊ യൂട്യൂബ് ലൈവില് നമുക്ക് ഇന്ററാക്ട് ചെയ്യാൻ ഉള്ളതിനേക്കാളും കുറച്ചും കൂടി പോസിബിലിറ്റി ഉണ്ട് ഇതില് സൂം ലൈവ് സെഷനില്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഈ ഒരു സൂം ലൈവ് സെഷൻ നിങ്ങൾക്ക് എപ്പോഴാണ് എന്നുള്ളത് കറക്റ്റ് ആയിട്ട് കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു മെയ് മാസത്തിലെ യൂട്യൂബ് ലൈവിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. അപ്പൊ നമ്മൾ പുറമേയുള്ള കുട്ടികളാണെങ്കിൽ ഈ ഒരു യൂട്യൂബ് ലൈവിൽ നിങ്ങൾ കയറിയതിനു ശേഷം എന്ത് ചെയ്യുക, നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പൊ നമ്മൾ ഈ ഒരു സൂം ലൈവ് ജൂണിലെ എക്സാമിന്റെ എക്സാം എപ്പോഴാണ്? നമുക്ക് സൺഡേയിലാണ് വരുന്നത് അല്ലേ? തീർച്ചയായിട്ടും നമ്മുടെ എക്സാം സൺഡേയിലാണ് വരുന്നത്. അപ്പൊ അതിന് മുന്നേ ആയിട്ട് ഓക്കെ ആ ഒരു വീക്കിന്റെ ഉള്ളിലായിട്ടാണ് നമ്മൾ ഈ ഒരു സൂം ലൈവ് ഓരോ പേപ്പറിനും ഓരോ ലൈവ് സെഷൻ ആയിട്ട് കണ്ടക്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു സൂം ലൈവിന് ചെറിയൊരു പേയ്മെന്റ് കാര്യങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. ഒരു വൺ ഫിഫ്റ്റി റുപ്പീസ് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു സെപ്പറേറ്റ് ആയിട്ടുള്ള ഡൗട്ട് ക്ലാരിഫിക്കേഷനോട് കൂടിയിട്ടുള്ള ഈ ഒരു സൂം ലൈവില് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പം മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ ഒരു സൂം ലൈവിലേക്ക് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് പ്രിപ്പറേഷൻ എളുപ്പമാക്കാൻ വേറെ ഒന്നും വേണ്ട. കാരണം അത്രയും റിപ്പീറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് ചോദിച്ചിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യനും ആൻസറും നമ്മൾ എന്ത് ചെയ്യും, ഈ ഒരു സൂം ലൈവിൽ ഡിസ്കസ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പൊ ഈ ഒരു സൂം ലൈവ് സെഷനും കഴിഞ്ഞു. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും സംശയം ഉണ്ടാവും അല്ലേ, അപ്പൊ ഈ ഒരു പി വൈ ക്യു ഡിസ്കഷൻ മാത്രമാണോ നമുക്കുള്ളത് എന്നുള്ളത്? No, P Y Q discussion മാത്രമല്ല. എന്താണ് mega marathon revision? Yes, mega marathon revision. എന്താണ് ഈ ഒരു മെഗാ മാരത്തോൺ റിവിഷനിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അല്ലെ? യൂട്യൂബ് ലൈവ് സെഷൻ ആണ് കേട്ടോ. യെസ്, യൂട്യൂബ് ലൈവ് സെഷൻ ആണ്. ഈ ഒരു മെഗാ മാരത്തോൺ റിവിഷൻ ക്ലാസ്സിൽ എന്തൊക്കെയാണ് നിങ്ങൾക്ക് കിട്ടാന്ന് വിചാരിച്ചു കഴിഞ്ഞാല് പി വൈ ക്യു ഡിസ്കഷൻ മാത്രമല്ല, നമുക്കുള്ള എല്ലാ വിഷയത്തിന്റെയും സെപ്പറേറ്റ് ആയിട്ട് ഓരോ ബ്ലോക്ക് വൈസ് ആയിട്ട് ഇമ്പോർട്ടന്റ്, വെരി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതെല്ലാം നമ്മൾ കവർ ചെയ്യും. അതേപോലെ തന്നെ അതിലുള്ള ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഡിസ്കസ് ചെയ്യും. അതുപോലെ മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പി വൈ ക്യു എല്ലാം കൂടെ മിക്സപ്പ് ചെയ്തിട്ടുള്ള ഒരു മെഗാ മാരത്തോൺ ലൈവ് സെഷനും കൂടെ നിങ്ങൾക്ക് എക്സാമിന്റെ തൊട്ടടുത്ത ദിവസത്തിലായിട്ട് കിട്ടും. അതായത് നമുക്ക് ഓരോ വിഷയവും എക്സാം ഉണ്ടാവുമല്ലോ അല്ലെ? അപ്പൊ ഓരോ സബ്ജക്റ്റിന്റെയും അടുത്ത ദിവസങ്ങളിലായിട്ടാണ് ഈ ഒരു മെഗാ മാരത്തോണും കൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നത്, കിട്ടുന്നത്. അപ്പൊ എല്ലാവരും റെഡിയല്ലേ? ഈ ഒരു പി വൈ ക്യു മാക്സിമം നിങ്ങൾ നോക്കേണ്ടത് നിങ്ങളുടെ P Y Q question answer discussion ആണ്. കാരണം എന്താണ്, നമുക്ക് നമ്മുടെ എക്സാം എങ്ങനെയാണ് ഒരുപാട് ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യതയുണ്ട് അല്ലെ പി വൈ ക്യു. അപ്പൊ എന്ത് ചെയ്യാ, എല്ലാ കൂട്ടുകാരും ആ ഒരു യൂട്യൂബ് ലൈവിൽ ജോയിൻ ചെയ്യുക, then zoom ലൈവിൽ ജോയിൻ ചെയ്യുക. അതേപോലെ ഈ ഒരു മെഗാ മാരത്തോൺ റിവിഷൻ ക്ലാസ്സിൽ നിങ്ങൾ തീർച്ചയായിട്ടും ജോയിൻ ചെയ്യുക. ഓക്കെ, പിന്നെ നിങ്ങൾക്കുള്ള ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്. എന്താണ് ആ ഒരു ഗുഡ് ന്യൂസ് നോക്കണ്ടേ? യെസ്, ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ എന്തുണ്ടടാ, ക്രാഷ് കോഴ്സും കൂടെ ഉണ്ട് കേട്ടോ. അപ്പൊ പുറമേയുള്ള കുട്ടികൾക്ക് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ അഡ്മിഷൻ എടുത്തിട്ടുള്ളതല്ലാത്ത സ്റ്റുഡൻസിന് ഉള്ളതാണ്. അതായത് ഒരു ഫോർട്ടി ഡേയ്സ് കൊണ്ട് നിങ്ങളുടെ എക്സാം പ്രിപ്പറേഷൻ ഈസി ആക്കിയിട്ട് കൊണ്ടുപോകാം. അപ്പൊ അതിങ്ങനെ ഏതാണ് ആ ബാച്ച്? ബാച്ചിന്റെ നെയിം ആണ് ഗുരു ക്രാഷ് ബാച്ച്. ഓക്കെ, ഈ ഒരു ഗുരു ക്രാഷ് ബാച്ചിലൂടെ നിങ്ങൾക്ക് ഒരുപാട് ഫെസിലിറ്റീസ് യൂസ് ചെയ്തുകൊണ്ട് ഫോർട്ടി ഡേയ്സ് കൊണ്ട് ഫോർട്ടി ഡേയ്സ് കൊണ്ട് നിങ്ങൾ എക്സാം പ്രിപ്പറേഷൻ അടിപൊളിയാക്കാം, എക്സാം അടിപൊളിയായിട്ട് എഴുതാം. ഓക്കെ, അപ്പൊ അത് ഏതൊക്കെ വിഷയങ്ങൾക്കാണ് ഉണ്ടാവുന്നത്? എല്ലാ കോഴ്സുകൾക്കും ക്രാഷ് കോഴ്സ് അവൈലബിൾ ആണോ എന്നുള്ളത് നിങ്ങൾ ചോദിക്കുന്നുണ്ടാവില്ലേ? യെസ്, നമ്മള് ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഏതെല്ലാം കോഴ്സുകൾക്ക് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ ആ എല്ലാ കോഴ്സുകൾക്കും ഫസ്റ്റ് ഇയർ ആണെങ്കിലും സെക്കൻഡ് ഇയർ ആണെങ്കിലും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ക്രാഷ് കോഴ്സും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഏതൊക്കെ കോഴ്സുകൾക്കാണ്? B A English, B A Malayalam, B A Sociology, B A History, B Com and M A Malayalam and M A English. ഇത്രയും കോഴ്സുകൾക്ക് എന്താണ് ക്രാഷ് കോഴ്സും അവൈലബിൾ ആണ് കേട്ടോ. യെസ്, ഇനി എന്താണ് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്? ഈ ഒരു ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ ക്രാഷ് കോഴ്സ് എടുക്കുന്ന സ്റ്റുഡൻസിനാണെങ്കിൽ അവർക്ക് എന്തൊക്കെ ഫീച്ചേഴ്സ് ആണ് അല്ലെങ്കിൽ എന്തൊക്കെ ഫെസിലിറ്റീസ് ആണ് അവൈലബിൾ ആയിരിക്കുക? യെസ്, തീർച്ചയായിട്ടും application application access, mentor support, P P T note, Zoom live classes, ഇത്രയും കാര്യങ്ങളും കൂടെ എന്താണ് നമുക്ക് അവൈലബിൾ ആണ്. വെറും ഫോർട്ടി ഡേയ്സ് കൊണ്ട് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ഗുരു ക്രാഷ് ബാച്ചിനോടൊപ്പം നമുക്ക് അടിപൊളിയായിട്ട് എക്സാം പ്രിപ്പറേഷൻ കൊണ്ടുപോകാം. എക്സാം അടിപൊളിയായിട്ട് തന്നെ എഴുതാം. അപ്പൊ എല്ലാവർക്കും എന്ത് ചെയ്യുക, നമ്മുടെ വരുന്ന ലൈവ് ക്ലാസ്സുകളിലും സൂം ലൈവ് ക്ലാസ്സുകളിലും മെഗാ മാരത്തോണിലും എല്ലാത്തിലും കയറിയിട്ട് അടിപൊളിയായിട്ട് പഠിക്കാം. അപ്പൊ എന്ത് ചെയ്യുക, നിങ്ങൾ കറക്റ്റ് ആയിട്ട് ലൈവ് നോട്ടിഫിക്കേഷൻസ് കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ചാനൽ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ എല്ലാവർക്കും thank you.